LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
കിസാൻ സഭ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം പറവൂർ വ്യാപാര ഭവനിൽ നടന്നു. ദേശീയ പ്രസിഡന്റ് രാജൻ ക്ഷീർസാഗർ ഉദ്ഘാടനം ചെയ്തു. കിസാൻ സഭ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം പറവൂർ വ്യാപാര ഭവനിൽ ദേശീയ പ്രസിഡന്റ് രാജൻ ക്ഷീർസാഗർ ഉദ്ഘാടനം ചെയ്തു.
At least 1 lakh basic units and 1 crore of membership in all over India. But till date, our organization has not achieved this dream of Comrade Chandrappan that we should carry forward and strengthen our organization at our grassroots. That is much necessary. Kerala, though Kerala is most advanced state in our Kisan Sabha.
സംസ്ഥാന president advocate J Venugopalan Nair, Mathew Varghese, T K Rajan master, Bankalam Kunhikrishnan, advocate Joykutty Jose, Chandrika teacher, C P Shaijan എന്നിവരടങ്ങുന്ന പ്രസീഡിയം യോഗ നടപടികൾ നിയന്ത്രിച്ചു. പി തുളസീദാസ് മേനോൻ രക്തസാക്ഷി പ്രമേയവും കരിയൻ രവി അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ദേശീയ ജനറൽ സെക്രട്ടറി ആർ വെങ്കയ്യ, സെക്രട്ടറി സത്യൻ മൊകേരി, AITUC സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി രാജേന്ദ്രൻ, BKMU സംസ്ഥാന ജനറൽ സെക്രട്ടറി ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ, AIYF സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ, കിസാൻ സഭ സംസ്ഥാന general secretary V Chamunni, secretary K V Vasanthakumar, CPIM സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കമല സദാനന്ദൻ, കെ കെ അഷ്റഫ്, സ്വാഗത സംഘം കൺവീനർ CPI ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ എന്നിവർ സംസാരിച്ചു. രാവിലെ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെ വേണുഗോപാലൻ നായർ പതാക ഉയർത്തിയതോടെയാണ് പ്രതിനിധി സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. തിങ്കളാഴ്ച വൈകിട്ട് നഗരത്തിൽ പ്രകടനവും തുടർന്ന് പൊതുസമ്മേളനവും നടന്നു. പൊതുസമ്മേളനം CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു.
സഭയുടെ എല്ലാ ചട്ടങ്ങളെയും മറികടന്നുകൊണ്ട് പറഞ്ഞു, അവതരിപ്പിച്ചിരിക്കുന്നു, പാസാക്കിയിരിക്കുന്നു. അത് പാസ്സായി. ആ നിയമം ഇന്ത്യൻ കാർഷിക മേഖലയെ ആഗോള കോർപ്പറേറ്റ് കൊള്ളക്കാർക്ക് അടിത്തറ വയ്ക്കാൻ വേണ്ടിയായിരുന്നു. ആ നിയമം ഇന്ത്യൻ കാർഷിക രംഗത്ത് കോർപ്പറേറ്റൈസേഷന് വേണ്ടി മാത്രമല്ല, കരാർ കൃഷിക്ക് വേണ്ടിയായിരുന്നു. ആ നിയമം ഇന്ത്യൻ കൃഷിയെ കൊല്ലുവാൻ വേണ്ടിയായിരുന്നു.
കേരളത്തിൽ വീണ്ടും LDFന് തുടർഭരണം കിട്ടുമെന്നും അതിലുള്ള വെപ്രാളമാണ് UDFിൽ ഇപ്പോൾ നടക്കുന്ന ചർച്ചകളെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. പറവൂർ MLAയും ഹരിപ്പാട് MLAയും കണ്ണൂർ MPയും ഇവരിൽ ആരാകും അടുത്ത മുഖ്യമന്ത്രിയെന്നാണ് UDFിലെ ചർച്ച. വർഗീയ ശക്തികളും BJPയും ഒക്കെയായി ഉണ്ടായിട്ടുള്ള ചങ്ങാത്തവും ഇതിനുവേണ്ടിയാണ്. കോൺഗ്രസ് ചർച്ചകൾ കേട്ടാൽ കേരളത്തിൽ അവർക്ക് ഭൂരിപക്ഷം കിട്ടിയെന്ന് തോന്നും. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളും കേരളത്തോടുള്ള അവഗണനയും കർഷക വിരുദ്ധ നയങ്ങളും ജനജീവിതം ദുരിതപൂർണമാക്കുമ്പോൾ അതിനെതിരെ പോരാടാൻ ഇവർക്ക് നേരമില്ല. കേരളത്തിൽ നടപ്പാക്കിയ ജനപക്ഷ വികസനത്തിന് ഇനിയും ജനങ്ങൾ പൂർണ്ണ പിന്തുണ നൽകുമെന്ന ആശങ്കയാണ് യുഡിഎഫിലെ പുതിയ കലഹമെന്നും അദ്ദേഹം പറഞ്ഞു. ബുധനാഴ്ച പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പോടെ സമ്മേളനം സമാപിക്കും. കൃഷിക്കാരെ രണ്ടാം തരം പൗരന്മാരാക്കുന്ന കേന്ദ്ര നയങ്ങൾക്കെതിരെ ബദൽ കാർഷിക നയത്തിനായി പോരാട്ടം ശക്തമാക്കണമെന്ന് രാജൻ ക്ഷീർസാഗർ ആവശ്യപ്പെട്ടു. ഐതിഹാസിക ദേശീയ കർഷക പ്രക്ഷോഭത്തിന്റെ കടുത്ത സമ്മർദ്ദത്തിൽ പിൻവലിച്ച മൂന്ന് കാർഷിക കരിനിയമങ്ങൾ പിൻവാതിലിലൂടെ കൊണ്ടുവരാനുള്ള പരിശ്രമങ്ങളാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നത്. അതിന്റെ ഭാഗമാണ് കേന്ദ്ര സർക്കാരിന്റെ പുതിയ കാർഷിക വിപണന നയം. ആഗോളവൽക്കരണത്തിന്റെയും സ്വകാര്യവൽക്കരണത്തിന്റെയും ഭാഗമാണിത്. ഈ നയം കർഷകരെയും കൃഷിയെയും തകർക്കും. കാർഷിക രംഗത്ത് പ്രഖ്യാപിക്കുന്ന പദ്ധതികളുടെയെല്ലാം ഗുണം കുത്തകകൾക്കാണ് ലഭ്യമാക്കുന്നതെന്നും രാജൻ ക്ഷീർസാഗർ പറഞ്ഞു.